ഷമാഇലുൽ മുഹമ്മദിയ അല്ലെങ്കിൽ ഷമാഇലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നാം ഇത്തരമൊരു ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് തുടങ്ങി വെക്കാം. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് വിശദമായി സംസാരിക്കാം. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിലെ ഒരു പ്രത്യേക ശാഖയാണ് ഷമാഇൽ. സ്വഭാവം, സൗന്ദര്യം, ശരീരപ്രകൃതി എന്നെല്ലാമാണ് ഈ അറബി വാക്കിൻ്റെ അർത്ഥം. ഇസ്ലാമിക വിജ്ഞാന ലോകത്ത് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരപ്രകൃതിയെ വിശദീകരിക്കുന്ന വിജ്ഞാന ശാഖയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാഹ്യവും ആന്തരികവുമായ വിശേഷണങ്ങളാണ് ഈ വിജ്ഞാന ശാഖയുടെ പ്രവാചകരുടെ അഥവാ ശരീരവിശേഷണങ്ങൾ, ഖുലുഖ് സ്വഭാവവിശേഷണങ്ങൾ, അതാണ് ഇതിൽ കടന്നു വരുന്നത്. ആയിരത്തിലധികം ഗ്രന്ഥങ്ങളാണ് ഈ മേഖലയിൽ രചിക്കപ്പെട്ടിരിക്കുന്നത്. പ്രവാചകരുടെ നിറം, ശരീരത്തിൻ്റെയും അവയവങ്ങളുടെയും അളവുകളും വിശേഷണങ്ങളും മുതൽ തലയിലെയും താടിയിലെയും രോമങ്ങളുടെ എണ്ണവും വിശേഷണങ്ങളും വരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ നടത്തവും ഇരുത്തവുമെല്ലാം ഇതിൽ കടന്നു വരുന്നു. അവിടുത്തെ ലജ്ജ, ധൈര്യം, സ്ഥൈര്യം, അഭിമാനബോധം, സുഗന്ധസ്നേഹം തുടങ്ങി സമ്പൂർണതയുടെ മുഴുവൻ വിശേഷണങ്ങളും ഒന്നൊഴിയാതെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ലോകത്ത് ഇത്രമാത്രം അതിസൂക്ഷ്മമായി വായിക്കപ്പെട്ട വേറെ നേതാവും ഇല്ല തന്നെ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് അത് ക്രോ ക്രോഡീകരിക്കപ്പെട്ട് കൂട്ടിച്ചേർക്കലുകൾ കൂട്ടിച്ചേർക്കലുകൾക്കോ സംശയങ്ങൾക്കോ ഇടം കൊടുക്കാതെ തലമുറകൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടതിന് പുറമെയാണ് ശരീരപ്രകൃതിയും സ്വഭാവവിശേഷണങ്ങളും മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന വിജ്ഞാനശാഖയായി ശമായിൽ ക്രോഡീകൃതമാകുന്നത്. അവിടുത്തെ വാക്കുകളും പ്രവൃത്തികളും അംഗീകാരങ്ങളും അടങ്ങുന്ന ഹദീസുകൾ നിവേദനം ചെയ്യുന്നതിലും അവ ഉദ്ധരിക്കുന്നതിലും കാണിച്ച അതേ സൂക്ഷ്മത ഈ മേഖലയിലും കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവയെല്ലാം പൂർണ്ണമായും വിശ്വാസയോഗ്യമാണെന്ന് നിസ്സംശയം നാം തിരുജീവിതം നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ച അവസാന കാലം വരുന്നവർ എല്ലാവർക്കും അറിയേണ്ടതുണ്ട്. അതിനായി അവിടുത്തെ യോഗിച്ച പ്രപഞ്ചനാഥനെ ആ ജീവിതം ഏർപ്പെടുത്താനുള്ള സംവിധാനം കൂടി ഒരുക്കിയിരിക്കുകയാണ്. അറിയാം നമുക്ക് ആ മഹൽ വ്യക്തിത്വത്തെ സ്നേഹിക്കാൻ നമുക്ക് ആ എന്ന ആമുഖത്തോടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അനുഗ്രഹിക്കട്ടെ. ഉള്ളവരെ, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ നിന്ന് നാം ഇവിടെ ചർച്ചക്കെടുത്തിരിക്കുന്നത് ഹിജ്റ ഇരുന്നൂറ്റി പത്തിൽ ഉസ്ബെക്കിസ്ഥാനിലെ തുർമുദി എന്ന പ്രദേശത്ത് ജനിച്ച അബു ഈസ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ ഈസ തുർമുദി എന്ന ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു രചിച്ച ശമാഇലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഗ്രന്ഥമാണ്. അറുപത്താറ് അധ്യായങ്ങളിലായി നാനൂറിലധികം ഹദീസുകൾ മഹാനവറുകൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ശമായിൽ വിവരണ ക്ലാസ്സിലൂടെ ഏതാനും ഹദീസുകൾ നമുക്ക് പഠിക്കാം. നാഥൻ തുണക്കട്ടെ. അവിടുത്തെ ആ ശഫാഅത്ത് ലഭിക്കാൻ ഈ പഠനമൊരു കാരണമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ തുടങ്ങുകയാണ്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തൻ്റെ ശമാഇലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഗ്രന്ഥത്തിൽ ആദ്യം കൊണ്ടുവന്ന അധ്യായം ബാബുമാ ജാഅ ഫീ ഖൽഖി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിഘടനയിൽ വന്ന ഹദീസുകൾ പരാമർശിക്കുന്ന അധ്യായം എന്നാണ്. ഈ അധ്യായത്തിൻ്റെ ആദ്യം കൊണ്ടുവന്ന ഹദീസ് അഖ്ബറന അബൂ റജാഇൻ ഖുതൈബത്ത് ബിനു സഈദിൻ അൻ മാലിക് ബിൻ അനസിൻ അൻ റബിയത്ത് ബിൻ അബി അബ്ദുറഹ്മാൻ അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹും അന്നഹു സമിഅഹു യഖൂൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബിത്തവീലിൽ ബാഇൻ വലാ ബിൽ ഖസീർ വലാ ബിൽ അബിയദിൽ അംഹഖ് വലാ ബിൽ അദം വലാ ബിൽ ജഅദിൽ ഖത്തത്ത് വലാ ബിസ്സബ്തി ബഅസഹു അല്ലാഹു തആല അലാ റഅസി അർബഈന സന ഫഖാമ ബിമക്കത അശറ സിനീൻ വബിൽ മദീനത്തി അശറ സിനീൻ വതവഫാഹു അല്ലാഹു തആല അലാ റഅസി സിത്തീന സന വലൈസ ഫീ റഅസിഹി വലിഹ്യതിഹി ഇശ്റൂന ശാറത്തൻ ബൈളാ. ഹദീസിൻ്റെ ഓരോ പദാർത്ഥങ്ങൾ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഹദീസ് വായിച്ചതിൻ്റെ സാരം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നീണ്ടവരോ കുറിയവരോ വളരെ വെളുത്തവരോ തവിട്ട് നിറമുള്ളവരോ ആയിരുന്നില്ല. ചുരുങ്ങിച്ചുരുണ്ടതോ നേർത്ത് നീണ്ടതോ ആയ മുടിയുള്ളവരും ആയിരുന്നില്ല. നാൽപ്പതാം വയസ്സിൻ്റെ തുടക്കത്തിൽ നബി അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചു. അങ്ങനെ മക്കയിൽ പത്ത് വർഷവും മദീനയിൽ പത്ത് വർഷവും കഴിച്ചുകൂട്ടി. അവിടുത്തെ ശിരസിലും താടിയിലും ഇരുപത് മുടി പോലും നരച്ചിരുന്നില്ല. ഇതാണ് മേൽപ്പറഞ്ഞ ഹദീസിൻ്റെ സാരം. ഇവിടെ നമുക്കൊരു സംശയം വന്നേക്കാം. മക്കയിൽ പത്ത് വർഷവും മദീനയിൽ പതി പത്ത് വർഷവും എന്നാണ് ഹദീസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തങ്ങൾ വഫാത്താകുന്നത് അറുപത് വയസ്സിൽ നിന്ന് വരേണ്ടി വരും. ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സിൽ നുബുവത്ത് ലഭിച്ചു. അങ്ങനെ പരസ്യമായ പ്രബോധനം നടത്തുന്ന റിസാലത്തുണ്ടായിരുന്നില്ല. നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ റിസാലത്ത് കിട്ടിയിട്ടുണ്ട്. അഥവാ പരസ്യമായ പ്രബോധനം നടത്താനുള്ള അംഗീ അള്ളാഹു തആല നിയോഗിച്ചു. ആ റിസാലത്ത് ലഭിച്ചത് മുതൽക്കുള്ള പത്ത് വർഷമാണ്. അങ്ങനെ നാൽപ്പത്തി മൂന്ന് മുതൽ പത്ത് വർഷം അമ്പത്തിമൂന്ന് വയസ്സ് വയസ്സിലാണ് തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ പത്ത് വർഷം എന്നത് യാഥാർത്ഥ്യമാകും. പത്ത് വർഷം മദീന അഥവാ നാൽപ്പത്തിമൂന്ന് മുതൽ റിസാലത്ത് ലഭിച്ച് നാൽപ്പത്തിമൂന്ന് മുതൽ പത്ത് വർഷം അൻപത്തിമൂന്ന് വരെ മക്കയിലും അൻപത്തിമൂന്ന് മുതൽ അറുപത്തിമൂന്ന് വരെ പത്ത് വർഷം മദീനയിലും താമസിച്ചു എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്. അതുപോലെ തന്നെ മറ്റു ചിലർ പറഞ്ഞത് ഇവിടെ നാൽപ്പത്തിമൂന്ന് എന്നത് ആ ചില്ലറയായ മൂന്നൊഴിവാക്കി നാൽപ്പത് പറഞ്ഞതാണെന്ന് അഭിപ്രായം പറഞ്ഞവരും ഉണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ പതിമൂന്ന് വർഷം എന്ന് തന്നെ കാണാവുന്നതാണ്. ഫക്കാമു മക്കത്ത തലാസാസ്ര സിനീന എന്നും കാണാവുന്നതാണ്. അപ്പോൾ ഏതായാലും നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടി, പതിമൂന്ന് വർഷം മക്കയിൽ താമസിച്ചു, അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ മദീനയിലേക്ക് ഹിജറ പോയി, അവിടെ പത്ത് വർഷവും താമസിച്ചു എന്ന് നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് നന്നായി പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് അവിടുത്തെ ശഫാഅത്ത് ലഭിക്കാൻ കാരണമാക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.